ഇതിൻ്റെ നിർമ്മാണം പറഞ്ഞു കേട്ടോ, 1000 പേര് 4 വർഷം തുടർച്ചയായിട്ട് പണിയെടുത്ത് നിർമ്മിച്ച കൊട്ടാരം.
ഒരു ദിവസം 1000 പേര് വെച്ച്,
ഒരു ദിവസം 1000 പേര് വെച്ച് 4 വർഷം തുടർച്ചയായിട്ട് പണി ചെയ്ത് നിർമ്മിച്ച കൊട്ടാരം ഇത്. പക്ഷേ ഇത് കൊട്ടാരം ചെയ്ത് കഴിഞ്ഞ് പുള്ളിക്ക് ഒരു വർഷം ഇവിടെ താമസിക്കാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞപ്പോഴത്തേന്
രാജാവ് മരിച്ചുപോയി.
ബൈനോക്കുലർ ടോക്സിൻ്റെ തിരുവനന്തപുരത്തെ രണ്ടാമത്തെ ദിവസത്തെ യാത്ര. പത്മനാഭസ്വാമി ക്ഷേത്രം കാണാൻ വരുന്ന ഒരു സ്ഥലം കേട്ടോ. ഇവിടെ ഒരു പുത്തൻമാളിക ഒരു മ്യൂസിയം ഉണ്ട് കേട്ടോ. അത് രാവിലെ 9 മണിക്ക് തുറക്കും, 12:30 വരെ. 12:30 കഴിഞ്ഞ പിന്നെ 2 മണിക്ക് തുറക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ വരുന്നവർ ഇതൊന്ന് കാണാൻ ശ്രദ്ധിക്കും.
தயிர் பக்கத்தில் யார் சாப்பிட்டாலும் பிடிக்காது.
ഇത് നമ്മുടെ എൻട്രിയാണ്. ഇവിടെ ടിക്കറ്റ് കൗണ്ടർ ഉണ്ട് കേട്ടോ.
ഇതെവിടെയാണ്?
ഇവിടെ ടിക്കറ്റ് എടുത്തിട്ട് ദേ ഇങ്ങോട്ട് പോകും.
കുതിരമാളിക.
കുതിരമാളിക.
ഇതൊന്നും വേറെ വ്യത്യാസങ്ങളൊന്നും വരുത്തിയിട്ടില്ല കേട്ടോ. അല്ല, 2 സെക്ഷൻ ടിക്കറ്റാണ് തരുന്നത് കേട്ടോ. കുതിരമാളിക ചിത്രാലയം.
ടിക്കറ്റ് എത്രയായി?
2 ടിക്കറ്റോ, 70-ന്റെയും ഒരു 30-ന്റെയും, മൊത്തം 2 പേർക്ക് 200.
മൊത്തം 200 രൂപ.
ഇത് 2 സ്ഥലത്തോട്ടെന്നാണ് പറഞ്ഞു കേട്ടോ. അങ്ങോട്ട് ചെല്ലുമ്പോൾ നിങ്ങൾക്ക് അറിയാമെന്നാണ്
ചിത്രാലയം മ്യൂസിയം.
പറഞ്ഞു. ഇതെല്ലാം കൊട്ടാരത്തിൻ്റെ പഴയ സംഭവങ്ങളാട്ടോ. അതൊന്നും ഒന്നും സംഭവം ചെയ്ത് വേറെ മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല.
ഇത് നമ്മൾ വന്ന വഴിയാണേ.
ഈ കിണർ സെറ്റപ്പൊക്കെ ഇതുപോലൊക്കെ തന്നെ നിലനിർത്തിയിട്ടുണ്ടോ. പണ്ട് വീടിനകത്തുനിന്നല്ലേ വെള്ളം കോരിക്കൊണ്ടിരുന്നത്, അതേ സംഭവം. ഈ മതിൽ സെറ്റപ്പൊക്കെ പഴയത് തന്നെ കേട്ടോ. അതേ കാരണം ഈ പടിപ്പുര വാതിലിൻ്റെ അവിടെയൊക്കെ ഉള്ള സംഭവങ്ങളൊക്കെ എന്തോ അതിന് പറയുന്നത് കമാനോ?
ഇതിനിപ്പോ എന്താ പറയാ, പടിപ്പുര തന്നെ
ആ പടിപ്പുര. അയ്യോ പടിപ്പുര അടച്ചല്ലോ.
ലോക്കാണല്ലോ.
പറഞ്ഞേ
ഇതാണ് കേട്ടോ മ്യൂസിയം. ഈ പടിപ്പുര വഴിയാണ് അകത്തോട്ട് കയറുന്നത്.
പുത്തൻ മാളിക
ബോർഡുണ്ട്, പുത്തൻ മാളിക പാലസ് മ്യൂസിയം.
വഴി ഇതുവഴിയാണ് പറഞ്ഞേക്കണേ കേട്ടോ. ചെരുപ്പ് ഇവിടെ സ്റ്റാൻഡിൽ സൂക്ഷിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. സംഭവം ഉണ്ട് കേട്ടോ. അതെ, 500 രൂപ പാസ് വീഡിയോ എടുക്കാൻ, പിന്നെ വീഡിയോ ഫോട്ടോ എടുക്കാം.
500 രൂപ ബസ് വീഡിയോ
പിന്നെ പാസ് ചോദിക്കാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ സാധനം കൂടെ തരും.
വെച്ചേ നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. ആ, കുതിരമാളിക.
കൊള്ളാം, കുതിരമാളിക കൊള്ളാലേ. ചേച്ചിയുടെ പേരെങ്ങനെ? പേരെങ്ങനെ? ഓക്കെ പോ
ഓ, നമ്മളിതിൻ്റെ അകത്ത് കയറി കേട്ടോ. അകത്ത് കയറി കഴിയുന്ന പാടെ ആദ്യം കാണുന്ന തൊപ്പി വെച്ചൊക്കെ തനീഷിനാണ്.
ബാ. രാജമുദ്രയൊക്കെ പതിപ്പിച്ചിട്ടുണ്ട് ഉണ്ടല്ലോ.
എന്തോ
ഇത് ഒറിജിനലായിരിക്കും അല്ലേ? ഒരു സംഭവമില്ല. ഇതൊരു ബോക്സ് കേട്ടോ. എല്ലാം രാജ രവിവർമ്മ അല്ലേ?
RV.
Ravi Varma തമ്പുരാൻ ആ പുള്ളിക്കാരൻ്റെ ഇതായ സംഭവങ്ങളെല്ലാം.
ഇത് ആനക്കൊമ്പല്ല, ഒറിജിനൽ ആനക്കൊമ്പനാണ് കേട്ടോ.
ചെയ്തൊക്കെ നോക്കി. പിന്നെ എങ്ങനെ ടിപ്പു സുൽത്താൻ
പക്ഷെ ആനക്കൊമ്പ് വെച്ചേക്കണതുണ്ടല്ലോ കാളുടെ തലയുടെ മുകളിലാന്ന് മാത്രം.
കൊള്ളയടിക്കായിരിക്കും കണ്ടു കഴിഞ്ഞാൽ.
അതെ, വാവ്.
ആ, ഇത് ഓരോ സംഭവമാണ് കേട്ടോ. ഇത് കണ്ടോ, കൃഷ്ണൻ, പച്ചവിഷ്ണു, ശ്രീ അമ്മൻ, ശിവൻ. ഇത് കഥകളിയുടെ കേട്ടോ. നരസിംഹം. ഈ ഇപ്പുറത്തുണ്ട് കേട്ടോ പല്ലക്ക്. ഇത് പല്ലക്കല്ലേ? പല്ലക്കല്ലേ? പല്ലക്കുകളല്ലേ? ഇതെന്താ സംഭവങ്ങൾ?
ഇത് കുട്ടികളെ വെച്ചുകൊണ്ട് ആനപ്പുറത്ത് പോകുന്നുണ്ട്.
ഓ, കുട്ടികളെ ആനപ്പുറത്ത് വെച്ചോണ്ട് പോകുന്ന അല്ലേ?
തമ്പുരാട്ടിയാണ് കൊണ്ടുപോകുന്നത്.
ആ ആ ഓ, ഇത് കുട്ടികളെ വെച്ചോണ്ട് പോണത്.
അപ്പോൾ കുട്ടികളെ ആനപ്പുറത്ത് വെച്ചിട്ട് അതിൻ്റെ അകത്തിരിക്കും.
ഓക്കെ ഓക്കെ, ആ ആ ആ മനസ്സിലായി, ഓർമ്മ ഉണ്ട്.
പണ്ടങ്ങനെ ഞങ്ങൾക്കെല്ലാം.
ഇത് കുട്ടികളെ ആനപ്പുറത്ത് ഇരുത്തിക്കൊണ്ടുവന്ന സംഭവമാണ് കേട്ടോ.
ഇതും ഇത് അന്ന് കാലത്തുള്ള കണ്ണാടിയാണ് അല്ലേ? ഈ കണ്ണാടിയുണ്ട്, ഈ കണ്ണാടി വരെ മുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. ഇത് രാജമുദ്ര. ഉഫ്, എന്നെ കലയായിട്ടല്ലേ ജീവിച്ചല്ലേ. ഇത് ഈ സാധനം തമ്പുരാട്ടിമാര് ആനപ്പുറത്ത് പോകുന്നത്.
ആനപ്പുറത്ത് പോകുന്നത്.
ഇത് പിള്ളേരെ വെച്ചോണ്ട് പോകുന്നതാണ്. ഇതിനകത്ത് പിള്ളേരെ എടുത്ത് വെച്ചിട്ട് ആനയുടെ പുറത്ത് വെച്ചോണ്ട് പോകുന്ന സാധനം. മച്ചൊക്കെ നോക്കി ഇത്ര അടുപ്പിച്ച് ഇന്ന് ഒരു നമ്മൾ കമ്പി അല്ലേ ഒരു എന്തോ വെൽഡ് ചെയ്തൊരു സാധനം ഉണ്ടാക്കി നമ്മൾ ഇത്ര അടുത്ത് പട്ടിയെ പോകുമോ? നോക്കി പട്ടി പോയി ശക്തിയായിട്ട് തൂണക്കരിങ്കല്ല കേട്ടോ.
പകലോ
ഇത് പല്ലക്ക്. ദൈവമേ, വഴി തെറ്റിയോ? ഇത് ഇതിലൊരു വഴിയുണ്ടല്ലോ. ഇതെന്തോ
ആ വഴി തീർന്ന് നിൽക്കുക എന്താണെന്നറിയാലോ.
ഇതൊരു
ഒരു ഇടനാഴി പോലെയാണ് കേട്ടോ.
ഇത് പണ്ടത്തെ ബാൽക്കണി ഈ സാധനം. ഓ എൻ്റെ പൊന്നെ, ഇതിന്റെ നിർമ്മിതി കാണണമെങ്കിൽ ഇവിടെ കയറി നോക്കണം.
അയ്യോ,
ചുമ്മാ അല്ല കേട്ടോ അദ്ദേഹം പറഞ്ഞു ഇത് 2-2.5 മണിക്കൂർ നിങ്ങൾക്ക് ഇതിനകത്ത് കാണാനുണ്ട്.
എത്ര ബിൽഡിങ്ങാ നോക്കിയത് എൻ്റെ അമ്മ.
ഇന്ന് അടിപൊളിയായിട്ട് ചെയ്തേക്ക് നോക്കി. ഓ, നമ്മൾ ആ കാണുന്ന സാധനം ആ നിര ആ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് ഫ്രണ്ടിൽ ആ മതിൽ പോലെ കാണുന്ന ബിൽഡിംഗ് ആണ് ആ കാണുന്നത് അല്ലേ?
ആ ലാസ്റ്റ് കാണുന്ന ബിൽഡിങ്, ആ നീളമുള്ളത്.
ലാസ്റ്റ് കാണുന്നത്. ആ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ മണ്ഡപശമാണ് ഇവിടെ നിന്ന് കാണുന്നത്. കണ്ടോ ഒരു വെളുത്ത സാധനം കാണുന്നത്.
നമ്മൾ ആദ്യം കയറി ഹോളിൽ നിന്ന് രണ്ടാമത്തെ ഹോളിലോട്ട് കടന്നു.
ഒരു പെയിന്റിങ് ആട്ടോ.
എന്നാ വലിപ്പം നോക്കി.
ഇത് കണ്ടോ, ivory throne of gift to Queen
Ivory throne gifted to Queen Victoria by Travancore.
Victoria രാജ്ഞിക്ക് കൊടുത്ത സാധനം അല്ലേ?
അതെ,
ഇവിടെ അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഇവിടെ തന്നെ. ഇവിടെ എല്ലാം ഇതുണ്ടോ കണ്ണാടി?
ഈ സെയിം കണ്ണാടി കുറെ ഭാഗത്തുണ്ടല്ലോ വലുത്.
ഇതുണ്ടോ കണ്ണാടി?
ഇവിടെ എല്ലാം കണ്ണാടി ഉണ്ട് കേട്ടോ.
Blue and white pottery. ഓ, ഇത് മറ്റേ ഇതല്ലേ, മറ്റേ ചൈനീസ്. 1654-ലൊക്കെ കൊണ്ടുവന്നേക്കുന്ന സാധനങ്ങളാട്ടോ അതെല്ലാം.
ഒന്ന് അവിടുന്ന് അടുത്ത റൂമിലോട്ട് വീണ്ടും കയറുവാണേ.
ഇത് രാജാക്കന്മാരുടെ പടങ്ങളാട്ടോ. രാമവർമ്മ മഹാരാജ, ബാലരാമവർമ്മ, ഗൗരി ലക്ഷ്മിബായി, ഗൗരി ലക്ഷ്മി പാർവതി, രാമവർമ്മ മഹാരാജ്,
സ്വാതി തിരുനാൾ രാമവർമ്മ.
ഉത്രം തിരുനാൾ. പിന്നെ ഇവിടെ ഒരു പല്ലക്കമുള്ളൂ.
ഇതൊക്കെ ആര്?
ഇതെല്ലാം ഈ സംഭവങ്ങളായി. ഹനുമാന്, രാമ, വിഷ്ണു, ഇതെല്ലാം വെങ്കല പ്രതിമകളല്ലേ. ലക്ഷ്മി, സത്യഭാമ. ഇവിടെ അതുപോലെ തറ നോക്കി, അന്നത്തെ മൊസൈക്കാ. ഇവിടെ കുറേ സംഭവങ്ങളുണ്ട്, ഇങ്ങോട്ട് വാ. ഇത് നമ്മൾ ഇറങ്ങി വന്ന അതല്ലേ? ഈ പല്ലക്കല്ലേ?
ഇതൊരു നാലുകെട്ട് പോലെ ഒരു സംഭവം കണ്ടോ ഇവിടെ.
ഇവിടെ സിംഹാസനങ്ങൾ വെച്ചിട്ടുണ്ട്. സിംഹാസനങ്ങൾ ഇതിലേ വരൂ. ആ, അതാണ് സിംഹാസനം. സിംഹാസനം
ആനക്കൊമ്പി തീർത്തേക്കുന്ന
ഇത് കാണാൻ തന്നെ ഒരു കലയുണ്ടല്ലേ.
സ്ഫടിക സിംഹാസനം.
അതിന് കാല് വെക്കുന്ന അതുവരെ സ്ഫടികത്തിലാണ് നോക്കി.
അതെ. ഓ.
വെള്ളം ഇറങ്ങിപ്പോകാനുള്ള സംഭവമായിരിക്കും അല്ലേ? എന്താ ഈ സംഭവം ഇതുണ്ടോ?
ആ യെസ്, ഇത് വെള്ളം പോകാനുള്ള സംഭവം. തോക്കുകളുടെ കമനീയ ശേഖരം.
അപ്പുറം ഇപ്പുറം ഉണ്ട് കേട്ടോ, രണ്ടെണ്ണം വെച്ചാണ് കേട്ടോ. ഇതുണ്ടോ? 2 4 6 8 10 12 14 16 18 20 22 21 26 28 29 30 എണ്ണം ഉണ്ട്. ഒരു ചെറുതിരിക്കുന്നുണ്ടോ? അന്നത്തെ പിസ്റ്റളാ ഉണ്ടോ? കൈയായിട്ട് കറക്കി.
എന്തത്?
കുന്തം കുന്തം. കൊച്ചിനോട് ചോദിക്കുമ്പോഴല്ലേ എന്നെ ആമി കുന്തം.
ആയുധങ്ങൾ, ആയുധങ്ങൾ, ആയുധ ശേഖരമാണ്. ഒന്നരയാള് ഹൈറ്റുണ്ട് കേട്ടോ ഒരു കുന്തത്തിന്.
പരിച, പരിച, മഴു. ഇതൊക്കെ എടുത്തിട്ടാണോ പോയത്?
പണ്ട് ഇവര് വിശ്രമിക്കണ സ്ഥലമാണ് കേട്ടോ.
ബാൽക്കണി, ബാൽക്കണി അത് നമ്മൾ മുമ്പേ കണ്ട പോലെ തന്നെ ആ പുറത്തോട്ട് കാണാനുള്ള.
ഇതെന്താ അത്? ഒരു ഇടനാഴിയുടെ നീളം കണ്ടോ? 1.5 കിലോമീറ്റർ നീളത്തിലാണ് പണിത് വെച്ചേക്കുന്നത്.
വഴിതെറ്റി പോവോ?
ആരാണേലും വഴിതെറ്റി പോകും കേട്ടോ. ഇതേ നമ്മൾ മുമ്പേ കണ്ടേ പോലത്തെ തന്നെ ഒരു ബാൽക്കണി ഏരിയ.
ഇവിടെ എല്ലാം ഇങ്ങനെ ബാൽക്കണി പോലെ സംഭവമുണ്ട്. വീണ്ടും ഒരു ബാൽക്കണി ഉണ്ട് അടുത്തതാ.
ആ, വീണ്ടും ഒരു ബാൽക്കണി.
ഓഹ്, ഇരിക്കാൻ പറഞ്ഞേക്കണ കേട്ടോ.
നൃത്ത മണ്ഡപം.
ആ നൃത്തമുണ്ടോ? ഇവിടെ ബോർഡുണ്ടോ? നീ കണ്ടായിരുന്നോ?
ആ,
വിജാഗിരി ചെറിയ വ്യത്യാസം വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ ഇത് കാണുന്ന നോക്കി എന്താ രസം.
ഇതെന്നത് ഒളിഞ്ഞു നോക്കുന്നത്?
ഇവിടെ സംഭവം ചെയ്യുന്നുണ്ടോ? കഴുകി വെള്ളമൊക്കെ ഇറക്കുന്ന ആ തടിയെ തന്നെയാണ് കേട്ടോ. അതിനകത്തും മറ്റേ ഇതിങ്ങനെ ഗ്രൂപ്പ് ഗ്രൂപ്പ് പോലെ പണിതേക്കോ നോക്കി കണ്ടോ?
ചെരിച്ച് വെള്ളം പുറത്തു പോകാൻ. ആ, ഇത് ഇവിടെ ഉണ്ട് കേട്ടോ വെള്ളം പോകാനുള്ള പുറത്ത്. അനീഷ, ഇത് കണ്ടു തീർക്കണമെങ്കിൽ ഈ പറഞ്ഞ 2 മണിക്കൂറൊന്നും പോരെന്ന് തോന്നുന്നു കേട്ടോ.
ഇതുണ്ടോ?
എന്നാ ഭംഗിയാ നോക്കി, കളർഫുള്ളായിട്ട് ചെയ്തേക്കണം.
അത് ഒരേ അല്ലിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസമാണ്. ഇവിടെ പഴയ ടേബിൾ ലാമ്പുകളൊക്കെ അല്ലേ? ഇതുണ്ടോ?
ആ, വിളക്ക.
ടേബിൾ ലാമ്പിൽ മുതലൊക്കെയാണ് ചുറ്റിയിരിക്കുന്നത്. ഇതൊക്കെ എന്താ മാർബിളോ? ഉണ്ടോ ഫ്രൈ?
ഈ ജനലിന്റെ അഴി കണ്ടോ? ഇത് ഓരോന്നും ഓരോ പടങ്ങളാട്ടോ.
ബാ അമ്മേ, ഇത് അധ്യാത്മരാമായണ കിളിപ്പാട്ടിന്റെ താളിയോലപ്പിണ്ടാട്ടോ ഇരിക്കുന്നത്. ലളിതാ സഹസ്രനാമം. ബാ, ഇവിടെ കുറെ കുഞ്ഞു സാധനം വെച്ചിട്ടുണ്ടല്ലോ.
എല്ലാ ആനയുടെ കൊമ്പ് ഇവിടെ ഊരി വെച്ചേക്കാണ് ഇവര്.
ഇതൊക്കെ വിളക്കുകളാട്ടോ. ഇതെല്ലാം വിളക്കാ. വിളക്ക്, കട്ടിലുകൾ, പല്ലക്കുകൾ, സോഫ സെറ്റ്. അങ്ങയുടെ സാന്നിധ്യത്തിൽ അനുഗ്രഹീതരായ മീനച്ചൽ താലൂക്ക് നിവാസികൾക്ക് വേണ്ടി പാലാ നഗരസഭ. ഗ്ലാസ്സിൽ നിർമ്മിച്ച സാധനം. ഇത് രാജമുദ്രയാണ് താഴെ വെച്ചേക്കുന്നത്. വലിയ മറ്റേ പാർലമെന്റിലൊക്കെ വലിയ പ്രശ്നങ്ങളുണ്ടാക്കിയില്ലേ, അതിൻ്റെ വേറെ സാധനം സെങ്കോൽ.
ചെങ്കോൽ.
ഇത് കുഞ്ഞാനയുടെ കൊമ്പാണോ അതോ ചെത്തി ഇങ്ങനെ ആക്കിയതാണോ?
ചെറിയ ആന
ചെത്തി ആക്കിയായിരിക്കും.
ചെത്തിയാക്കിയതായിരിക്കും, ചെറുതാക്കി എടുത്തായിരിക്കും.
ഗ്ലാസ് സ്റ്റാൻഡ് പോലൊക്കെ ഇരിക്കുന്ന കേട്ടോ.
വിളക്ക ഇത് കണ്ടോ, വൺ സെറ്റപ്പ് കേട്ടോ. ഇതിനകത്ത് ഇത് ഒഴിക്കാം, ഇതിനകത്ത് ഒഴിച്ച് ഇതിന് താഴെ തിരിയിടാം.
ഒരു വിളക്ക് നോക്കിയ അനീഷിനെക്കാട്ടിലും വണ്ണമാണോ.
ചെറിയ ചെറിയ കേട്ടുള്ളത്. ഇത് ഗ്ലാസ്സാ സീന്
മറ്റ് ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഗ്ലാസ് ആണ്.
മൊബൈൽ എടുക്കുന്നവര് ക്യാപ്പ് വെക്കണേ.
ഇതുണ്ടോ, model of Buddhist pagoda, Kathmandu, Nepal. ഇതേ ഇരിക്കുന്നു ബുദ്ധൻ.
എപ്പാ അതിൻ്റെ മോഡലാട്ടോ.
കണ്ടാ?
ഇത് ബ്ലാക്ക് ഗ്രാനൈറ്റ് ആണെന്ന് പറയുന്നത്. ഇതുണ്ടോ,
ഇത് ഹെർക്കുലീസിന്റെ black ഗ്രാനൈറ്റിൽ ചെയ്തേക്കുന്നതാണ് കേട്ടോ.
black musical tree with
emu
emu, musical tree with ഇത് മറ്റേ കൊട്ടുന്ന സാധനമല്ലായിരിക്കും. ഗിനി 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 ഗിനി. ലെവലൊക്കെ നോക്കി വെക്കാം, ലെങ്സ് വെക്കാം. ലെങ്സ് ഒക്കെ താഴെ വെച്ചിട്ടായിരിക്കും കീച്ചുന്നത്. ചെറിയൊരു പീരങ്കി വാ,
കണ്ണാടി, നല്ല അടിപൊളി മിറർ കേട്ടോ.
ഒരു നടരാജ മണ്ഡപം.
നടരാജ മണ്ഡപം.
അതിലെ കൊത്തുപണികൾ നോക്കി.
കുട്ടി പീരങ്കികളുണ്ടോ?
മറ്റേ ലെൻസ് കാണിച്ച സാധനം കണ്ടില്ലെന്നോ? അത് സൂര്യൻ മറ്റേ പ്രകാശം ഉള്ളപ്പോൾ മാത്രം സൂര്യപ്രകാശത്തിൽ വർക്ക് ചെയ്യണ സാധനമാണ്.
വെയിലുള്ളപ്പോൾ മഴ ഉള്ളപ്പം പൊട്ടിയല്ലെന്ന് പറഞ്ഞ
ഇവിടെ ഡ്രസ്സിങ് ടേബിൾ അതെ. ഇത് മറ്റേ വിളംബരം ആനപ്പുറത്തോട്ട്.
വിളംബരം. ഇത് ആനപ്പുറത്ത് കൊണ്ടുവന്നാന്ന് പറഞ്ഞ കേട്ടോ. നല്ല കനമുണ്ട്.
അതിൻ്റെയൊക്കെ പ്രത്യേകത ഉണ്ട്. അതിനൊന്നും ഒന്നും ജോയിൻ്റ് ഇല്ല കേട്ടോ. അതായത് ആണി എന്നൊരു സാധനം ഉപയോഗിച്ചിട്ടില്ലെന്നാണ്. ഒരു സാധനം ജോയിൻ്റ് ചെയ്യണ്ടേ, എല്ലാം കടഞ്ഞെടുത്തേക്കുന്നത്, ഈട്ടി പണിതേക്കുന്നത്. അതെല്ലാം
റോസ് വുഡ്.
റോസ് വുഡ് ഈട്ടി എല്ലാം ചന്ദനമരത്തിൽ പണിതേക്കുന്നത് കേട്ടോ.
നമ്മൾ ശംഖുമുഖത്തെ കോഫി ഹൗസ് ഇപ്പോഴത്തെ.
ആ, ഇപ്പത്തെ കോഫി ഹൗസ്.
പണ്ട് ഇതായിരുന്നു അതിൻ്റെ ഒരു സംഭവം. അതായത് ഈ മൃഗങ്ങളെയൊക്കെ ഇട്ട് ഒരു ഉത്സവ മേളമായിരുന്നു.
That's why all the horse palace.
ഈ അഴിയുടെ പ്രത്യേകത ഉണ്ടോ? ഇത് പുറത്തുനിന്ന് അകത്തോട്ട് കാണാൻ പറ്റില്ല, അകത്തുനിന്ന് പുറത്തോട്ട് കാണുകയും ചെയ്യും.
അകത്തോട്ട് കാണാൻ പറ്റത്തില്ല, അകത്തുനിന്ന് പുറത്തോട്ട് കാണുകയും ചെയ്യാം.
Just this small window is the typical Kerala style. At that time, the royal ladies never can't go to outside. The ladies watching area, watch the wrestling from here.
Oh, oh, okay.
This window speciality, nobody can't see from outside, but they could see from here.
Okay, perfect.
ராணியே பார்க்க கூடாது, ராணிக்கு பார்க்கலாம். இங்க இருந்து ஃபைட்டிங் பார்ப்பேன், just like this, man.
Yeah.
Carving elephant, second dragon, பார்த்தாச்சா யானை. And look at the corner, eagle on the top. கருடன் இருக்காங்க, eagle. And here, the parrot sucking honey from the flower. கிளி வந்து பூ கொத்துற மாதிரி பாருங்க.
Oh, lovely.
கிளி பூ கொத்துற மாதிரி parrot. ஒரு நாள் 1000 பேர் 4 வருஷம் கட்டி ஹோல் பேலஸ். அப்புறம் ராஜா இருந்தது ஒரே ஒரு வருஷம். 1000 workers daily for 4 years to construct the whole palace, but after constructed Maharaja, he lived only for one. Then he passed.
ഇതിൻ്റെ നിർമ്മാണം പറഞ്ഞു കേട്ടോ, 1000 പേര് 4 വർഷം തുടർച്ചയായിട്ട് പണിയെടുത്ത് നിർമ്മിച്ച കൊട്ടാരം.
ഒരു ദിവസം 1000 പേര് വെച്ച്
ഒരു ദിവസം 1000 പേര് വെച്ച് 4 വർഷം തുടർച്ചയായിട്ട് പണി നിർമ്മിച്ച കൊട്ടാരം ഇത്. പക്ഷേ ഇത് കൊട്ടാരം ചെയ്ത് കഴിഞ്ഞ് പുള്ളിക്ക് ഒരു വർഷം ഇവിടെ താമസിക്കാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞപ്പോഴത്തേന് ഈ സംഭവം കണ്ടോ, ആന, വ്യാളി, അതിൻ്റെ മേളിൽ ഗരുഡൻ.
രാജാവ് മരിച്ചുപോയി.
അതായത് ആഭരണപ്പെട്ടിയുടെ മോഡലായത് പണിതേക്കുന്നത്. അതായത് നമ്മൾ മറ്റേ അടച്ചു വെക്കുന്ന ആമാടപ്പെട്ടിയില്ലേ, 1000 പേര്.
ഒരു ദിവസത്തെ പണിക്കാരെ.
So, இதெல்லாம்
സാധനം തടിയാ കേട്ടോ, ഈട്ടിത്തടിയാ പണിതേക്കുന്നത്.
ഇത് റോസ് വുഡിൽ ചെയ്തേക്കണ കണ്ടാ മെറ്റലാന്ന് തോന്നുള്ളൂ കേട്ടോ.
ഒത്തു പണി നോക്കി.
இதெல்லாம் சாமி இருக்கு, அவர் யாருக்கும் தொடரும். சரி, இது கெஸ்ட் ஹவுஸ். ஆமா, இப்ப 2-3 years, 4 years ஆயிடுச்சு.
Guest house.
ഇതല്ലേ ഗസ്റ്റ് ഹൗസ്?
ஐயோ, ஃபேமிலிக்கு தெரியும், இந்த மாதிரி இருக்கிறது தெரியும், ட்ரெஷரிக்கு தெரியும், இந்த மாதிரி இருக்கிறது தெரியாது. சொல்ல கொஞ்சம் ப்ராப்ளம் வந்தாச்சு. சம்படி எவ்ரிடே இந்த காலையில.
പാലസിന്റെ മുറ്റത്തുനിന്നുള്ള വ്യൂ ആണ് കേട്ടോ.
HH His Highness Uthradam Thirunal
His Highness Uthradam Thirunal Marthanda Varma.
Marthanda Varma Chithralayam. വാ, ചിത്രാലയത്തിൽ കയറാം. ചിത്രാലയം മ്യൂസിയമാണ് നമ്മുടെ അടുത്ത ലക്ഷ്യം. ഈ ഡോറിനൊരു പ്രത്യേകത ഉണ്ട്. ഇത് കണ്ടോ, അവിടെ ഈ ഡോർ അടച്ചിട്ട് കഴിഞ്ഞാൽ നടുക്കത്തെ ഒരു പോർഷൻ മാത്രം തുറക്കാൻ പറ്റും പീസ്. ഇതുണ്ടോ? അത് മാത്രമല്ല, അത് ഇതേ അതിന്റെ ബാക്കി ഈ സൈഡിലുണ്ട്,
പണ്ട് മറ്റേ വലിയ അമ്പലങ്ങളിലൊക്കെ അങ്ങനെയല്ലേ സംഭവം, അടച്ചാലും അതിനൊരു ചെറിയ ഡോറേ.
തുറന്നിരിക്കും. നമ്മൾ അവിടെ നിന്ന് നടന്നു വന്നോട്ടോ, കുറേ ദൂരം നടന്നെടുത്തില്ല കേട്ടോ. ഇതിൻ്റെ അകത്തോട്ട് നടന്ന് നടന്ന് വന്ന് ദേ ഇപ്പോഴൊരു ഓപ്പൺ ഏരിയ നമ്മൾ പുറത്തിറങ്ങിയിട്ടുണ്ട്.
ഇത് ചുറ്റുവട്ടം അതേ നിർമ്മിതികളാണ് മൊത്തം.
എല്ലാം പാലസിൻ്റെ ഓരോ ഭാഗങ്ങളാട്ടോ. നമ്മൾ അവിടെ നിന്നാണ് വന്നത് കേട്ടോ. അതിലേ വന്ന് ദേ ഇങ്ങോട്ട് കയറി
അങ്ങനെ കുതിരമാളികയും നമ്മുടെ ഇതും എന്തുവായിരുന്നത് ചിത്രാലയവും കണ്ടു കേട്ടോ.
ചിത്രാലയം.
ചിത്രാലയത്തിനകത്ത് വീഡിയോ എടുപ്പിക്കത്തില്ല, കുതിരമാളികക്കകത്ത് എടുക്കാം. പക്ഷെ രണ്ടും നല്ല അടിപൊളി കേട്ടോ കാണാൻ. ഒരുപാട് സംഭവങ്ങൾ അതിനകത്തുണ്ട്. ഒരുപാട് സംഭവങ്ങൾ, പഴയ ഇതിൻ്റെ ഫോട്ടോസുകൾ, പഴയ നെഗറ്റീവുകൾ, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇനി ഇതെല്ലാം കൊട്ടാരത്തിൻ്റെ സ്ഥലങ്ങളാണ്. ഇതെല്ലാം ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു അടുക്കടുക്കടുക്കായിട്ട് വെച്ചേക്കണം. അതാണ് എല്ലാം ഈ പ്രദേശത്തുള്ള എല്ലാം ഇതിൻ്റെ എല്ലാം ഈ കൊട്ടാരത്തിൻ്റെ വകയാണ് കേട്ടോ. ഇനി ഇതൊരു ഹോട്ടലായിട്ട് ഇപ്പോൾ വാടകയ്ക്ക് കൊടുത്തേക്കണം. ഇതും കൊട്ടാരത്തിൻ്റെ വകയാണ്. അപ്പം നമുക്ക് ഈ വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യാം. എന്നിട്ട് നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് കിടക്കാം. എന്താ പറയുന്നത്? അപ്പം വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നത് പോലെ എല്ലാവർക്കും ബൈ. ചേട്ടാ.